Hello everyone, welcome back. ഈ വർഷം ട്വന്റി ട്വന്റി ഫൈവിലെ JEE മെയിന്റെ ഫസ്റ്റ് സെഷൻ, അതായത് ജനുവരി സെഷൻ അവസാനിച്ചു. അതിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾ വളരെ മികച്ച റിസൾട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. എസ്പെഷ്യലി യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ നിന്ന് പ്ലസ് ടുവിന്റെ കൂടെ തന്നെ നല്ല നല്ല സ്കോറുകൾ, നല്ല പേഴ്സൻറ്റേജുകൾ, നയൻറ്റി നയൻ പെർസെൻറ്റേജിലും നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജിലൊക്കെ എബവ് ഉള്ള ഒരുപാട് സ്റ്റുഡൻസ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ നിന്നുണ്ട്. അതിന്റെ കൂടെ ഓർമ്മിപ്പിക്കാനുള്ളത്, JEE main session two, ഏപ്രിലിൽ നടക്കാൻ പോകുന്ന സെഷൻ ടുവിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറച്ച് ദിവസമായി. ആക്ച്വൽ റിസൾട്ട് വരുന്നതിന്റെ മുന്നേ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ സെഷൻ വണ്ണിൽ അപ്ലൈ ചെയ്തവരാണെങ്കിൽ സെഷൻ ടുവിന് അപ്ലൈ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്നാൽ സെഷൻ വൺ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ സെഷൻ ടുവിന് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെഷൻ വണ്ണിന്റെ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ മറക്കാതിരിക്കേണ്ട കാര്യങ്ങൾ, JEE main session two നടക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ എട്ട് വരെയാണെന്നാണ്. അതായത് എട്ട് ദിവസങ്ങളിലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അപ്പോൾ അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് സെഷൻ വണ്ണിലെ പേപ്പർ വൺ നടന്നത്. ആറ് ദിവസം കൊണ്ട് session one, paper one, paper two എക്സാമുകളൊക്കെ ആറ് ദിവസം കൊണ്ട് നടന്നു. അപ്പോൾ അതേപോലെ ഒന്ന് മുതൽ എട്ട് വരെ എന്ന് പറയുന്ന ആ ഒരു ഡേറ്റുകൾ സ്ലോട്ട് N T A claim ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ അഞ്ചോ ആറോ ദിവസങ്ങളിലായിട്ടാവും എക്സാം ഉണ്ടാവുക. Submission of application form online ഫെബ്രുവരി ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ട്വന്റി ഫൈവ് ആണ് last date, nine P M വരെയാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ, സെക്കൻഡ് സെഷന് വേണ്ട ആപ്ലിക്കേഷൻ ഫീ അടക്കുന്നതിനുള്ള last date twenty fifth February eleven fifty P M ആണ്. അന്ന് രാത്രി വരെയാണ് സമയം. ഓക്കെ, now അതിന്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, The candidates who have applied for J E E Main session one also wish to appear for J E E Main session two are required to log in with their previous application number. Session one apply ചെയ്യുന്നവർ അവരുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും യൂസ് ചെയ്ത് ലോഗിൻ ചെയ്ത് pay the examination fee. Examination fee അടയ്ക്കേണ്ട മാത്രം കാര്യമേ ഉള്ളൂ. സെഷൻ ടുവിന് ആപ്ലിക്കബിൾ ആയ എക്സാമിനേഷൻ ഫീ അടയ്ക്കുക. They may only choose the paper. അവർക്ക് ചൂസ് ചെയ്യാവുന്ന കാര്യങ്ങൾ, അവർക്കിനി അവരുടെ ക്രെഡൻഷ്യൽ അല്ലെങ്കിൽ പ്രൊഫൈല് അല്ലെങ്കിൽ നെയിം, അഡ്രസ്സ്, ടെൻത്തിന്റെ മാർക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും യാതൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. അവർക്ക് ചൂസ് ചെയ്യാവുന്നത് പേപ്പർ ചൂസ് ചെയ്യാം. മീൻസ് പേപ്പർ വൺ ആണോ പേപ്പർ ടു, അതിൽ തന്നെ ടു എ ആണോ ടു ബി ആണോ, അങ്ങനെ ഏതൊക്കെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഇംഗ്ലീഷ് ആണോ അതല്ല മറ്റേതെങ്കിലും ലാംഗ്വേജിലാണോ. അതേപോലെ തന്നെ എക്സാം സെന്റർ, നമ്മൾ അവിടുന്ന് എവിടേക്കെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ എക്സാം സെന്റർ ചൂസ് ചെയ്യാം. ആൻഡ് എക്സാമിനേഷൻ ഫീ പ്രസന്റ് സെഷൻ ഉള്ളത് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എക്സാമിനേഷൻ ഫീ പേ ചെയ്യാം. ഇനി ഫസ്റ്റ് സെഷൻ അപ്ലൈ ചെയ്യാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് എങ്ങനെയാണോ എല്ലാ ഡോക്യുമെന്റ്സും അപ്ലോഡ് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യേണ്ടത് അതേ രീതിയിൽ തന്നെ ചെയ്യണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫസ്റ്റ് സെഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും രണ്ടാമത്തെ സെഷന് ഒരു സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കരുത്. കാരണം the candidates are not allowed to fill more than one application. ഒരു ആപ്ലിക്കേഷനിൽ കൂടുതൽ not allowed. അങ്ങനെ നിങ്ങളെങ്ങാനും അപ്ലൈ ചെയ്താൽ എന്തെങ്കിലും കാരണവശാൽ, ചില ആൾക്കാർ അങ്ങനെ ചെയ്യും, ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്തൊക്കെ റോങ് ആയിരുന്നു, എന്നാൽ പിന്നെ സെഷൻ ടു നമുക്കൊരു ഫ്രഷ് ആപ്ലിക്കേഷൻ കൊടുക്കാം എന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് കണ്ടെത്തി കഴിഞ്ഞാൽ അത് അൺഫെയർ മീൻസിലാണ് ഇൻക്ലൂഡ് ചെയ്യുക. അതിന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാവും. അത് കണ്ടെത്തുന്ന ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തില്ല, ഇനി പിന്നീട് നമ്മൾ റിസൾട്ടൊക്കെ വന്ന് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അലോട്ട്മെന്റ് പ്രൊസീജിയർ കൗൺസിലിംഗ് ഒക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അൺഫെയർ മീൻസ് ആയിട്ടാണ് പരിഗണിക്കുക. സോ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും രണ്ടാമതൊരു അപ്ലിക്കേഷനായിട്ട് കൊടുക്കരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Now next പേജിലുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. എക്സിസ്റ്റിംഗ് കാൻഡിഡേറ്റ്സ്, അതായത് candidates registered for applied session വണ്ണിന് അപ്ലൈ ചെയ്ത ആളുകൾക്ക് അവർക്ക് കോഴ്സ്, അതായത് പേപ്പർ ചൂസ് ചെയ്യാം, medium of question paper, examination cities, fee payment, ഈ നാലേ നാല് കാര്യങ്ങളെ അപ്ലിക്കേഷനിൽ ചെയ്യേണ്ടതുള്ളൂ. എന്നാൽ ഫസ്റ്റ് സെഷനിൽ അപ്ലൈ ചെയ്യാത്ത സ്റ്റുഡൻസിന് അവർക്ക് ആ പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം എന്റർ ചെയ്തതിന് ശേഷം വേണം ആ, ഈ പറയുന്ന ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ. സോ JEE MAIN session വണ്ണിനേക്കാളും കൂടുതൽ കാൻഡിഡേറ്റ്സ് യൂഷ്വലി സെഷൻ ടൂവിൽ അപ്ലൈ ചെയ്യാറുണ്ട്. കോമ്പറ്റീഷൻ ഒന്നും കൂടെ ടൈറ്റ് ആവാറാണ് പതിവ്. നിങ്ങൾക്ക് പ്ലസ് ടുവിന്റെ കൂടെ ഒക്കെ പഠിച്ച കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും അവർക്ക് ഇനിയും കുറച്ചധികം സമയം കൂടെ അവരുടെ അവർ പഠിച്ചു വെച്ച കാര്യങ്ങൾ ഒന്നും കൂടെ ഷാർപ്പ് ചെയ്യാൻ, കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യാനും അതേപോലെ തന്നെ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ എഴുതാനും ഒക്കെയുള്ള സമയം ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസം ബോർഡ് എക്സാമുകൾ ഉണ്ടെങ്കിൽ പോലും അതിന്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഗ്യാപ്പുകളുണ്ട്. സോ ആ സമയത്ത് ഒരുപാട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, JEE മെയിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഇപ്പൊ കഴിഞ്ഞ JEE MAIN session one, ജനുവരി നടന്ന സെഷൻ വണ്ണിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് അല്ലെങ്കിൽ നമ്മൾ യൂണിവേഴ്സലിന്റെ യൂട്യൂബ് ചാനലിൽ ഹോപ്പ്ഫുള്ളി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനെയുള്ള ഡിസ്കഷൻസും അതുപോലെ തന്നെ പരമാവധി ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്കില്ല് ഒന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യുക. കോമ്പറ്റീഷൻ ഒന്നും കൂടെ ടൈറ്റ് ആവും. അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണവും സാധാരണ കൂടാറാണ് പതിവ്. So that's all. Wish you all the very best. Thank you for watching.